മുത്തേ, ഇത് എന്തൊക്കെയാണ് ഈ കാണുന്നത്?
എന്തോ
നല്ല രസമുണ്ട്.
എന്തൊരു കോമ്പിനേഷനാണ്, കളർ കോമ്പിനേഷൻ.
ആ
മോളെ, ഇത് അമ്മയാണോ ഷൂവിന്റെ പോലെ?
അമ്മ തയ്ച്ചത്.
ഉം.
ഷൂ
ആണോ?
ആ,
ഓ my God.
അമ്മ ത-
ഷൂവിന്റെ പുറത്തിരിക്കുന്ന പൂവില്ലേ,
പൂവ് അത്
ആ
ആ,
അമ്മ തയ്ച്ചു.
അതമ്മ തയ്ച്ചതാ.
ഞാൻ വിചാരിച്ചു തവള കയറിയിരിക്കുകയാണ്.
ചേച്ചിമാരാണ്.
അയ്യേ
ഇതുപോലത്തെ ഒരു ഷൂ ഇതുപോലത്തെ ഒരു ഷൂ ഇട്ടിട്ടാണല്ലോ വേറൊരു കുട്ടി ഇവിടെ വന്നത്.
ഏ
അതാരായിരുന്നു നമ്മുടെ ഏ, പൂച്ചയാന്ന് കോ- കോഴിക്കുഞ്ഞാന്ന് പറഞ്ഞ
ആ
ആ
ക്ഷേത്ര.
ആ, ക്ഷേത്ര കുഞ്ഞ്
ആ
അയ്യോ,
ആ ആ ആ ഷൂസാണോ ഇത്?
അല്ല,
ക്ഷേത്രയുടെ ഷൂസാണോ?
അത് കു- കുഞ്ഞിന്റെ വ- വള, ഈ കുഞ്ഞിന്റെ വളയാ ഇട്ടോണ്ട് വന്നതപ്പോ.
അല്ല, അത് ഓറഞ്ച്, അത് ഓറഞ്ച് ആയിരുന്നു അല്ലേ?
ആണല്ലേ? ആ ശരിയാ ശരിയാ, ഓക്കെ ഓക്കെ.
ആ എന്തോ പറഞ്ഞല്ലോ കുഞ്ഞ്.
ആ
ആ അതാണ് ഞാൻ ചോദിച്ചത് എവിടോ.
ആ
ഇത് അമ്മ ചെയ്തതാ.
ആ
ആണോ?
ആണോ?
ആഹാ ആഹാ,
കൊള്ളാലോ, അമ്മ ആളൊരു പുലിയാണല്ലോ.
ഓ, ഇത് ഫുള്ളോ?
ആ, പിന്നെ ഈ മാലയില്ലേ,
ആ
അതോ
അതും അമ്മ ചെയ്തതാ.
ഏ
ഓ
ആണോ? തലയിൽ
അത്
ഏ അസാധ്യ
വെച്ചേക്കണ
കൊള്ളാല്ലേ?
അസാധ്യമായിട്ടുണ്ട്.
തലയിൽ വെച്ചേക്കണ പൂവോ?
അതും അമ്മ ചെയ്തതാ.
ആണോ?
എല്ലാം മൊത്തം.
അയ്യോ
ദേ
ഇശ്ശോ, അമ്മ ഒരു സംഭവാട്ടോ.
അതെ.
മൊത്തം മൊത്തം അമ്മ ചെയ്തതല്ലേ?
ആണ്.
അതെ, അടിപൊളി.
കൊള്ളാലോ.
ഓ, വെരി ഗുഡ് വെരി ഗുഡ്.
കടയുണ്ടോ അമ്മയ്ക്ക്?
മോൾ ഏത് പാട്ടാ പാടുന്നേ?
ശുക്രാചാര്യരുടെ സുരഭി വനത്തിൽ
വനത്തിൽ ആര് കയറി?
ഓ ഇതെന്തോ എന്ത് ഭയമായത്.
സുരഭി വനത്തിൽ എന്ത് സംഭവിച്ചു?
സ്വർഗത്തിൽ നിന്നൊരാൾ വന്നു.
ഓ,
ആണോ?
ആ, അതാരാന്നറിയാനുള്ള പാട്ടായത് അല്ലേ മക്കളെ?
ഓ എൻ്റെ അമ്മേ,
ആ,
ആ
ഇതാരാ സെലക്ട് ചെയ്ത ഈ പാട്ട്?
അമ്മ
ആണോ?
എല്ലാം അമ്മ തന്നെ,
അമ്മ,
എല്ലാം
അമ്മ
അമ്മ മയം.
അത് അമ്മ ഒരു സംഭവമാണല്ലോ.
അമ്മയ്ക്ക് ഇതൊന്നും ഒരു കാര്യമേ അല്ല.
വേറെ സിമ്പിൾ. ആദ്യത്തെ കഥ എന്നല്ലേ ചിത്രത്തിന്റെ പേര്?
അതെ,
ആ
അത് തന്നെ
ഞാൻ വർഷം കറക്റ്റിന് പഠിച്ചു.
ആ ഓക്കെ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്.
തെറ്റ്
ആ അത് ശരി.
തെറ്റി മോളെ.
തെറ്റി.
രണ്ട് എഴുപത്തി മൂന്നാ, അത്
ഞാൻ പഠിച്ചതാ കൃത്യം.
വൺ നയൻ സെവൻ ടു ആണ്.
ടു ആണ്.
അതല്ലേ പറഞ്ഞത്?
അല്ല അല്ല,
ഇതന്നല്ലേ ഞാനും പറഞ്ഞത്.
അല്ല മക്കളെ, രണ്ടെന്നാ പറഞ്ഞ?
നയൻറ്റീൻ സെവൻറ്റി ടു എന്നല്ലേ പറഞ്ഞേ?
രണ്ട് രണ്ടെന്നാ പറഞ്ഞ? രണ്ടല്ല മോളെ,
ആ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എന്നല്ലേ പറഞ്ഞു?
ടു ആ,
വൺ നയൻ സെവൻ ടു എന്നല്ലേ കുഞ്ഞു പറഞ്ഞേ?
ആ,
അല്ല,
പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടാന്ന്.
ആ
എഴുപത്തിരണ്ടാ.
വട്ട് പറയല്ലേ.
അല്ലെന്ന്.
ഇത് രണ്ടെണ്ണം ഓരോരോ ഭാഷയിൽ പറയുന്നൊക്കെ.
ഏത് വർഷമാണ്? ഏത് വർഷമാണ്? ഏത് വർഷമാണ്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്
അതാ ഞാൻ പറഞ്ഞ തെറ്റാണെന്ന്.
ആ
ഒന്ന് ഒമ്പത് ഏഴ് രണ്ട്.
അത് ശരിയാ,
ആ അത് കറക്റ്റ്.
അത് കറക്റ്റാ മോളെ, അത് കൃത്യം.
അത് കറക്റ്റായി, ഇപ്പൊ കറക്റ്റായി.
അത് ശരിയാ, അത് ശരിയാണ്. അപ്പൊ സംഗീതം ആരാ?
അതെ.
ലിറിക്സ് പാടിയത്?
പറയട്ടെ,
ഉം
ആ പറ.
ആ
ലിറിക്സ്
മറന്നുപോയി.
Vayalar Ramavarma sir,
ആ
ഓക്കെ.
ശാബാഷ്.
ഉം ബലെ
music M K Arjunan master,
ഭേഷ്
ആഹാ
പാടിയത് പി സുശീലമ്മ.
ബലെ ഭേഷ്.
ആഹാ.
ഇത് കറക്റ്റാ. നേരത്തെ പറഞ്ഞ തെറ്റായിരുന്നു, അതുകൊണ്ടാ പറഞ്ഞത്. ഇതിപ്പോ കൃത്യം. അഭിനയിച്ചത് നസീർ സാർ ആണല്ലോ.
ആ ആ എന്തോ
കുറിഞ്ഞി ഇതെന്തോ
അതെന്താ അങ്ങനെ ഒരു എന്തോ?
എന്തോ
നന്നായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
thank you thank you
കാരണം വേറൊന്നുമല്ല, കുറിഞ്ഞി സാധാരണ പാടുന്നതിലും വ്യത്യസ്തമായിട്ട് ചില സംഗതികളൊക്കെ പിടിച്ച് പാടാൻ തുടങ്ങി.
അതെ അതെ.
എനിക്ക് അതിശയം തോന്നി. നന്നായിരുന്നു മോളെ. ഏ പിന്നെ ഈ താഴെ വരുമ്പോഴാണ് മോള് കിടന്ന് ഞെങ്ങുന്ന
thank you.
<laughs> രഗ രഗ മഗ മദ മദ ര ര ര ര.
എന്നിട്ട്.